Hi friends, welcome back. ഇന്നൊരു ഞാവൽ മരത്തിന്റെ കഥയായാലോ? ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ ഒരു അപ്പൂപ്പനും അയാളുടെ കൊച്ചുമകനും ജീവിച്ചു. അവരെന്നും രാവിലെ നടക്കാനായിട്ട് ഇറങ്ങുമായിരുന്നു. നടന്ന് നടന്ന് തളരുമ്പോൾ ഒരു ഞാവൽ മരത്തിന്റെ താഴെ എന്നും അവർ വിശ്രമിക്കാനായി ഇരിക്കാറുണ്ടായിരുന്നു. പതിയെ പതിയെ ഞാവൽ മരം തന്റെ തണലിൽ വിശ്രമിക്കുന്ന അവരുമായി കൂട്ടാവാൻ തുടങ്ങി. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. അപ്പൂപ്പൻ മരിച്ചു. എന്നിട്ടും അവൻ ഒറ്റയ്ക്ക് ഞാവൽ മരത്തിന്റെ ചുവട്ടിൽ വന്നിരിക്കും. ഇപ്പോഴവൻ മരത്തിന്റെ മുകളിൽ കയറിയിരിക്കാനും ചാടിക്കളിക്കാനും ഒക്കെയായി. ഇടയ്ക്കൊക്കെ അവന് വീഴാതിരിക്കാൻ ഞാവൽ മരം അതിന്റെ ചില്ലകൾ കൊണ്ട് താങ്ങിയിരുന്നു. അപ്പോഴൊക്കെ തനിക്ക് പറ്റിയിരുന്ന മുറിവുകൾ ഞാവൽ മരം കാര്യമാക്കിയിരുന്നില്ല. എല്ലാം തന്റെ കൂട്ടുകാരന് വേണ്ടിയാണല്ലോ എന്ന് അവൻ കരുതി. പിന്നെയും കാലം കടന്നുപോയി. ഇപ്പോഴവൻ ഒരു യുവാവായി. മര മരത്തിൽ കയറാറില്ല. മറിച്ച് പുസ്തകങ്ങൾ കൊണ്ടുവന്ന് മരച്ചുവട്ടിലിരുന്ന് വായിക്കും. ഈ സമയം ഞാവൽ മരം തന്റെ ഇലകൾ കൊണ്ട് അവന് വീശിക്കൊടുക്കും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഞാവൽ മരം തന്റെ സുഹൃത്തിനെയും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അവൻ വന്നു. ഞാവൽ മരം അവനെ കണ്ട സന്തോഷത്തിൽ അവന്റെ സുഖവിവരങ്ങൾ തിരക്കി. അവൻ വളരെ സങ്കടത്തോടെ പറഞ്ഞു, ഇപ്പോൾ എനിക്ക് പൈസയുടെ നല്ല ആവശ്യമുണ്ടായിരുന്നു. എന്റെ കയ്യിലാണെങ്കിൽ ഇല്ലതാനും. ഞാവൽ മരം ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, എന്റെ കൂട്ടുകാരാ, നീ നോക്കി നിൽക്കാതെ എന്റെ മരത്തിലെ പഴങ്ങൾ പറിച്ചു വിറ്റ് കാശാക്കിക്കൊള്ളൂ. ഇതും പറഞ്ഞ് ഞാവൽ മരം തന്റെ ശിഖരങ്ങൾ അവന് പറിക്കാനായി താഴ്ത്തി കൊടുത്തു. അവൻ ഉടനെ പഴങ്ങൾ പറിച്ചുകൊണ്ട് പട്ടണത്തിലേക്ക് യാത്രയായി. അത് വിറ്റ് കിട്ടിയ പൈസ കൂട്ടുകാരുമായി അടിച്ചു പൊളിച്ചു നടന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം യുവാവിന്റെ വിവാഹവും കഴിഞ്ഞു. രണ്ടുപേരും കൂടെ ആ വഴി വരുന്നത് കണ്ട് ഞാവൽ മരത്തിന് ഒരുപാട് സന്തോഷമായി. തന്റെ കൂട്ടുകാരൻ തന്നെ തന്റെ ഭാര്യയ്ക്ക് കാണിച്ചു കൊടുക്കാൻ വരികയാണെന്ന് പാവം മരം കരുതി. എന്നാൽ അയാൾ ഭാര്യയുമായി സംസാരിച്ച് അതുവഴി കടന്നുപോയി. ഞാവൽ മരത്തിന് ഒരുപാട് വിഷമമായി. എന്നാലും അവൻ കരുതി, തന്റെ കൂട്ടുകാരൻ ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണല്ലോ, എനിക്കത് മതി. കാലം പിന്നെയും കടന്നുപോയി. ഞാവൽ മരം സുഹൃത്തിനെയും കാത്തിരുന്നു. അയാൾ വരുമ്പോൾ കൊടുക്കാൻ ഞാവൽ പഴങ്ങളും സൂക്ഷിച്ചു വച്ചിരുന്നു. ഇപ്പോൾ ഞാവൽ മരവും വലുതായിരുന്നു. മരത്തിൽ താമസക്കാരും ഏറെയായി. ഒരിക്കലൊരു നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരാൾ ക്ഷീണിച്ചവശനായി മരച്ചുവട്ടിൽ വന്നിരുന്നു. ഞാവൽ മരം അയാളെ സൂക്ഷിച്ചു നോക്കി. തന്റെ സുഹൃത്താണിതെന്ന് മനസ്സിലായ മരത്തിന് ഒരുപാട് സന്തോഷമായി. സന്തോഷം കൊണ്ട് ഞാവൽ മരം തന്റെ ചില്ലകൾ കൊണ്ട് അയാളെ വാരിപ്പുണർന്നു. പക്ഷേ അയാൾ വളരെ ദുഃഖിതനായിരുന്നു. ഇത് കണ്ട മരം ചോദിച്ചു, എന്താ സുഹൃത്തെ നിന്നെ ഇനിയും വിഷമിപ്പിക്കുന്നത്? ഉടനെ അയാൾ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു വീട് വയ്ക്കുന്നുണ്ട്. പക്ഷേ പണക്കുറവ് കൊണ്ട് വീട് പണി നടക്കുന്നില്ല. ഇത് കേട്ട മരം ഉടനെ പറഞ്ഞു, ഞാനിപ്പോൾ പഴയ പോലെയൊന്നുമല്ല. നല്ല വലിപ്പവും തടിയും ഒക്കെ ഉണ്ട്. എന്റെ ഈ തടി നിനക്ക് പറ്റുമെങ്കിൽ നീ എടുത്തോ. ഇത് കേൾക്കേണ്ട താമസം അയാൾ കുറച്ച് ആളുകളുമായി വന്ന് ഞാവൽ മരം വെട്ടാൻ തുടങ്ങി. അതിൽ താമസിച്ചിരുന്ന കിളികളും മറ്റു ജീവികളും അവരുടെ വീട് ഉപേക്ഷിച്ച് യാത്രയായി. അപ്പോഴൊക്കെ മരത്തിനുണ്ടായിരുന്ന വേദന തന്റെ സുഹൃത്തിന്റെ സന്തോഷത്തിനാണല്ലോ എന്ന് കരുതി മരം കണ്ണടച്ചിരുന്നു. അല്പസമയം കൊണ്ട് വേരിനു മുകളിൽ ഒരു ചെറിയ കുറ്റി മാത്രം ബാക്കിയാക്കി അയാൾ ആ മരം വെട്ടിക്കൊണ്ടുപോയി. പോയപ്പോൾ ഒരു വാക്കുപോലും മരത്തിനോട് പറയാൻ അയാൾ നിന്നില്ല. പിന്നെയും വർഷങ്ങൾ കൊഴിഞ്ഞു. ശിഖരങ്ങളില്ലാതെ മരത്തിന്റെ ആരോഗ്യം ക്ഷയിച്ചു. എന്നിട്ടും മരം തന്റെ സുഹൃത്തിനെയും കാത്തിരുന്നു. ഒരിക്കലൊന്ന് മയങ്ങുകയായിരുന്ന മരത്തിന് തന്നെ ആരോ കെട്ടിപ്പിടിച്ചതുപോലെ തോന്നി. മരം ഉണർന്നു നോക്കിയപ്പോൾ തന്റെ സുഹൃത്ത് തന്നെയും ചേർത്ത് നിൽക്കുന്നത് കണ്ടു. കൂട്ടുകാരനെ കണ്ട സന്തോഷത്തിൽ മരം ചോദിച്ചു, നിനക്ക് സുഖമല്ലേ? നിനക്കെന്താ ഇപ്പോഴും ഒരു വിഷമമുള്ള പോലെ?
അയാൾ സങ്കടത്തോടെ പറഞ്ഞു, എൻ്റെ ഭാര്യ മരിച്ചുപോയി. എൻ്റെ മക്കൾക്കാണെങ്കിൽ ഞാനിപ്പോൾ ഒരു പാഴ്ജന്മം മാത്രമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ മരത്തിൻ്റെ ചുവട്ടിൽ അയാൾ തലവച്ച് കിടന്നു. വർഷങ്ങൾക്ക് ശേഷം അയാൾ തൻ്റെ സുഹൃത്തിൻ്റെ ചാരെ വീണ്ടും എത്തി. ഈ കഥയുടെ ഗുണപാഠം എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്.